അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. തജ്‌വീദ് നിയമങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട നിയമമായ സാക്കിന നൂനിൻ്റെയും തൻവീൻ്റെയും നിയമങ്ങൾ, അതിൽ ഇൽഹാറും ഇദ്ഗാം ബിഗുന്നയും നമ്മൾ പഠിച്ചു. അടുത്തായിട്ട് ഇന്ന് നമുക്ക് പഠിക്കാനുള്ള ഇദ്ഗാം ബിലാ ഗുന്ന, മൂന്നാമത്തെ നിയമമായ ഇദ്ഗാം ബിലാ ഗുന്ന അഥവാ മണിക്കാതെ ചേർത്ത് ഓതുക. അതിൻ്റെ അക്ഷരങ്ങൾ രണ്ടെണ്ണമാണ്, ലാം റ. അഥവാ സാക്കിന നൂനിൻ്റെയും തൻവീൻ്റെയും ശേഷം ലാമോ റാ ഓ വന്നാൽ, ഏതെങ്കിലും ഒന്ന് വന്നാൽ സാക്കിന നൂനെയും തൻവീനെയും മണിക്കാതെ ശേഷമുള്ള അക്ഷരവുമായി ചേർത്ത് ഉച്ചരിക്കണം. സ്ക്രീനിൽ നിങ്ങൾ ഉദാഹരണങ്ങൾ കാണുന്നുണ്ടാകും. ലാമിൻ്റെ ഉദാഹരണം വലം യകുൻ ലഹു. അവിടെ വലം യകുൻ ലഹു എന്ന് മണിക്കേണ്ട ആവശ്യമില്ല. ഇതാ ബിലാ ഗുന്നയാണ്, അഥവാ മണിക്കാതെ ഉന്നത്ത് ചെയ്യാതെ ചേർത്ത് തന്നെ വേണ്ടത്. വലം യകുല്ലഹു, യകുല്ലഹു, യകുൻ ലഹു എന്ന് ഓതരുത്, യകുൻ ലഹു അങ്ങനെ മണിച്ചു ഓതരുത്. എങ്ങനെയാണ്? വലം യകുല്ലഹു, യകുല്ലഹു. അതുപോലെ തൻവീൻ്റെ ഉദാഹരണം കുല്ലുല്ലഹു, കുല്ലുല്ലഹു. റാഇന് ഉദാഹരണം മിർ റബ്ബിക, മിർ റബ്ബിക, മിൻ റബ്ബിക എന്നുമല്ല, മിൻ റബ്ബിക അങ്ങനെയല്ല. എങ്ങനെയാണ്? മിർ റബ്ബിക. അഥവാ ഇദ്ഗാം ചെയ്യാതെ, ഇദ്ഗാം ചെയ്യണം, ഉന്നത്ത് ചെയ്യരുത്. അതുകൊണ്ടാണ് ഇദ്ഗാം ബിലാ ഗുന്ന എന്ന് പറയുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദുർ റസൂലുള്ളാഹ്. അവിടെ തൻവീന് ശേഷം റാ അതിലേക്ക് ഇദ്ഗാം ചെയ്തു, മണിക്കാതെ ചേർത്ത് ഓതി. അപ്പോൾ സാക്കിന നൂൻ്റെയും തൻവീൻ്റെയും ശേഷം ഇദ്ഗാം ബിലാ ഗുന്നയുടെ അക്ഷരങ്ങളായ ലാമോ റാ ഓ വന്നാൽ എന്ത് ചെയ്യണം? അതിനെ ഇദ്ഗാം ചെയ്യണം, പക്ഷേ ഉന്നത്ത് ചേർത്ത് മണിക്കാതെ ചേർത്ത്, അഥവാ ശേഷമുള്ള ലാമിലേക്കോ റായിലേക്കോ ചേർത്ത് ഒറ്റ അക്ഷരം പോലെ ഉച്ചരിച്ച് ഓതുകയാണ് വേണ്ടത്. അതാണ് ഇദ്ഗാം ബിലാ ഗുന്ന എന്ന നിയമം. നേരത്തെ പറഞ്ഞ പോലെ റസൂൽ ഉസ്മാനിയുടെ ലിപിയിൽ ഇതിലും ഒരു സൂചന കാണാം. അഥവാ ഈ സുക്കൂന് എഴുതിയിട്ടുണ്ടാവില്ല, സുക്കൂന് എഴുതിയിട്ടുണ്ടാവില്ല. ഇൽഹാറാണെങ്കിൽ സുക്കൂന് വ്യക്തമായിട്ട് എഴുതും. ഇദ്ഗാമിനോ ഇദ്ഗാം ബിലാ ഗുന്നക്കൊന്നും അതുപോലെ ഇഖ്ഫാ ഒന്നും ആണെങ്കിൽ സുക്കൂന് എഴുതുകയില്ല. അത് നമുക്ക് നിയമം പഠിക്കുന്നതോടൊപ്പം ലിപിയിലുള്ള ചില സൂചനകൾ മനസ്സിലാക്കി വെക്കാൻ വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് മറ്റുള്ള നിയമങ്ങൾ അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.